തൃശൂർ വടക്കാഞ്ചേരിയിൽ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ അറസ്റ്റ് ചെയ്ത യുവാവ് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. ഇപ്പോഴും തൂങ്ങിയ നിലയിൽ തന്നെയാണ് യുവാവ് അവിടെ ഉള്ളത്. അത് മാറ്റാൻ നാട്ടുകാർ സമ്മതിച്ചിട്ടില്ല. കാഞ്ഞിരക്കോട് സ്വദേശി മിഥുനെയാണ് സ്വകാര്യ വ്യക്തിയുടെ പറമ്പിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കാട്ടുപന്നിയുടെ മാംസം വിൽപ്പന നടത്തിയെന്ന കേസിൽ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിലിറങ്ങിയതിന് പിന്നാലെയാണ് മരണം. മിഥുൻ കടുത്ത മാനസിക സമ്മർദ്ദത്തിലായിരുന്നു എന്ന് വീട്ടുകാർ പറയുന്നു. സൂരജ് സജി തുടരുന്നു. സൂരജ്, നേരത്തെ സൂരജ് നാട്ടുകാരോട് സംസാരിക്കുമ്പോൾ ഇത് മിഥുന്റെ മാത്രം അനുഭവമല്ല, ഈ ഫോറസ്റ്റുകാർ വ്യാപകമായി പല വീടുകളിലും കയറി ഇറച്ചി ഏതാ വീടിനകത്തിരിക്കുന്നത് എന്ന പരിശോധന ഇപ്പോൾ ഇവിടെ കാട്ടുപന്നി ഇറങ്ങി അല്ലെങ്കിൽ കാട്ടാന ഇറങ്ങി കാട്ടുപോത്ത് ഇറങ്ങിയൊക്കെ മനുഷ്യനെ കുത്തിക്കൊല്ലുമ്പോൾ ഫോറസ്റ്റുകാർക്ക് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ലെങ്കിലും ഇറച്ചി ഉണ്ടെന്നുണ്ടെങ്കിൽ പോയി തപ്പിയെടുക്കാൻ അവർക്കറിയാം. അപ്പോൾ നല്ല കാര്യമാണ്, അവരുടെ ജോലി ചെയ്യുന്നതാണല്ലോ. ഈ ആത്മഹത്യയെപ്പറ്റി നാട്ടുകാർ പറയുന്നത് എന്താണ് സൂരജ്?
ഹാഷ്മി, അത് തന്നെയാണ്. അതായത് ഇതിന് തൊട്ടടുത്താണ് ഈ വടക്കാഞ്ചേരി എന്ന് പറയുന്ന പ്രദേശം. വടക്കാഞ്ചേരിയും ചേലക്കരയും ഉൾപ്പെടെയുള്ള മേഖലകളിൽ ഈ കാട്ടാനയൊക്കെ ഇറങ്ങി രാവെന്നോ പകലെന്നോ ഇല്ലാതെ ഈ നാട്ടുകാരൊക്കെ ഒരു സഹായത്തിന് വിളിച്ചാൽ ഈ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ അങ്ങോട്ടേക്ക് എത്താറില്ല. പലപ്പോഴും വലിയ പ്രതിഷേധമൊക്കെ നടത്തിയാണ് അങ്ങോട്ടേക്ക് ഈ ആളുകൾ എത്തുക. പക്ഷേ ദാ ഇവിടെ ഒരു കാട്ടുപന്നി, അതും ഇവരുടെ ഈ മേഖലയിലല്ല, കാഞ്ഞിരക്കോട് പ്രദേശത്തല്ല, ഈ തളി എന്ന് പറയുന്ന ഭാഗത്താണ്. അതും കിലോമീറ്ററുകൾ അപ്പുറത്ത് തളി എന്ന് പറയുന്ന മേഖലയിലാണ് ഈ കാട്ടുപന്നിയെ വേട്ടയാടിയത്. അവിടെ നിന്ന് ഈ മാംസം ഈ മേഖലയിൽ എത്തിച്ച് വിൽപ്പന നടത്തുകയായിരുന്നു. അത് ഇവരാരുമല്ല, ഇവിടെ ഉണ്ടായിരുന്ന നാട്ടുകാരിൽ പലരും ഇതാണെന്ന് പോലും അറിയാതെ വാങ്ങിയ ആളുകളുണ്ട്, അറിഞ്ഞും അറിയാതെ ഒക്കെ വാങ്ങിയ ആളുകളുണ്ട്. പക്ഷേ ഇതിന്റെ പേരിൽ ഒരു നാട്ടിലാകെയുള്ള ആളുകളെ വേട്ടയാടുന്ന സമീപനമാണ് ഈ വനംവകുപ്പിന്റെ ഭാഗത്തു നിന്നുണ്ടായെന്നുള്ളതാണ് പറയുന്നത്. ഈ ചേച്ചി പറയുന്നത് നമ്മൾ കേട്ടതാണ്. ഇവരുടെ വീട്ടിലെത്തി അവിടെ ഉണ്ടായിരുന്ന ഇറച്ചി, അത് മൂരിയുടെ ഇറച്ചിയാണെന്ന് പറയുമ്പോൾ അല്ല, അത് കാട്ടുപന്നിയുടെ ഇറച്ചിയാണ് വേണം എന്ന് പറഞ്ഞുകൊണ്ട് അത് ആ പാത്രത്തോടു കൂടി എടുത്തുകൊണ്ട് പോയി പരിശോധന നടത്തുന്നു. അത് പിന്നീട് പശു ഇറച്ചിയാണെന്ന് കണ്ടെത്തുന്നു. അതിനുശേഷം മിഥുനെ കഴിഞ്ഞ ദിവസമാണ് ഈ 1 കിലോ ഇറച്ചി വാങ്ങി എന്നതിന്റെ പേരിൽ മിഥുനെ അറസ്റ്റ് ചെയ്യുന്നത്. പിന്നീട് കോടതി ജാമ്യം അനുവദിച്ചു. അതിനുശേഷം അന്ന് മിഥുന്റെ കസ്റ്റഡിയിൽ നിന്ന് പിടിച്ചെടുത്ത മൊബൈൽ ഫോൺ വാങ്ങുന്നതിന് വേണ്ടിയാണ് ഇന്നലെ രാവിലെ 10 മണിയോടുകൂടി മിഥുൻ ഈ വനംവകുപ്പിന്റെ ഓഫീസിലെത്തുന്നത്. പക്ഷേ 5 മണിയോടുകൂടി മാത്രമാണ് മിഥുൻ വീട്ടിലേക്ക് മടങ്ങിയെത്തുന്നത്. ആ സമയത്ത് എന്തുകൊണ്ട് വൈകി എന്ന് അമ്മ ചോദിക്കുന്ന സമയത്താണ് തന്നെ ഈ 6ലധികം വരുന്ന 7ഓളം വരുന്ന വനംവകുപ്പ് ഉദ്യോഗസ്ഥർ വളഞ്ഞു വെച്ച് മർദ്ദിച്ചു എന്ന വിവരം അമ്മയോട് മിഥുൻ പറയുന്നത്. അതിന് കാരണമായി പറയുന്ന ഈ കേസിൽ ആരൊക്കെ പന്നി ഇറച്ചി വാങ്ങിയിട്ടുണ്ട് എന്ന് ചോദിച്ചുകൊണ്ടായിരുന്നു മർദ്ദനം എന്നുള്ളതാണ് പറയുന്നത്. വലിയ മർദ്ദനമാണ് മിഥുൻ ഏൽക്കേണ്ടി വന്നതല്ലേ?
അതെ, വലിയ വർധന അവനെ ഏൽക്കേണ്ടത്. അവൻ്റെ അമ്മോട് പറഞ്ഞ് കരയണത്, അവൻ്റെ അമ്മ അവിടെ നെഞ്ഞു പൊട്ടിയിട്ട് കരഞ്ഞിട്ട് എല്ലാം പറയണുണ്ട്. ആ കുട്ടി ഒരു പാവാണ്, അതങ്ങനെ ചെയ്യുന്ന ഒരാളും അല്ല. എല്ലാവർക്കും കാണപ്പെട്ട ദൈവമാണ് ആ കുട്ടി. അതിനാണ് അവർ ഈ തല്ലി കൊന്ന് കെട്ടി തൂക്കി ഇറക്കണത്. എന്ത് തണ്ടിത്തരം അവർ ചെയ്യണത്? എത്ര എണ്ണത്തിന് മനുഷ്യന്മാരെ കൊല്ലണം? ഈ പന്നി പോർക്കും ആനയൊക്കെ അവർക്കൊന്നും ഒരു ഉപദ്രവവും ഇല്ലേ? കുട്ടികളെ കൊല്ലണം, വലിയവരെ കൊല്ലണ്ട, അതൊക്കെ കൊല്ലണ്ട. അവർക്ക് അതിനൊന്നൊരു കംപ്ലൈന്റ് ഇല്ല. പാവം പിടിച്ച കുട്ടി ഒരു കിലോ ഇറച്ചി മേടിച്ചതിനാണ് അവർക്ക് ഈ കംപ്ലൈന്റ്. ഈ കുട്ടീനെ ഈ തലക്ക് തല്ലി ഇത് ഏഴാൾ വളഞ്ഞിട്ടിട്ട് ആ കുട്ടി ഇന്നലെ വന്ന് പറഞ്ഞു, ഇവര് രാത്രി 12 മണിക്ക് കുട്ടി ഇറങ്ങിപ്പോയി, ഇവരെ വിളിച്ചിട്ടല്ല പോയെന്ന് എന്തോ ഉറപ്പ്.
400 രൂപ അയച്ചു കൊടുത്തു എന്ന് മാത്രം തെളിവാണ് അവർക്കുള്ളൂ. അല്ലാണ്ട് ആ കുട്ടി പന്നിയിറച്ചി മേടിച്ചെന്ന് യാതൊരു തെളിവും അവർക്ക് കിട്ടിയിട്ടില്ല. അയാൾ.
വീട്ടിൽ കൂടി പോയാലും ആ കുട്ടിയെ കിട്ടിയിട്ടില്ല. രാത്രി 12 മണിക്ക് വിളിച്ചു പോയി, കുട്ടീനെ വിളിച്ചോണ്ടായിട്ട് തല്ലി കൊന്നിട്ടില്ല എന്ന് എന്തോ ഉറപ്പ്. കുട്ടി 12 മണിക്ക് ഇറങ്ങിപ്പോയത് ഒരു വിഷമമില്ലാണ്ട് ആ കുട്ടി അത് ചെയ്യില്ല. ഒരു കുറ്റി അതിനെ തല്ലിയിട്ട് കൊല്ലാരാക്കിയിട്ട് തന്നെ ആ കുട്ടി ഇങ്ങനെ ചെയ്തത്. അല്ലെങ്കിൽ ആ കുട്ടി ഇങ്ങനെ ചെയ്യാത്തൊരു കുട്ടിയാണത്. ആർക്കും വേണ്ടപ്പെട്ട ഒരു കുട്ടിയാ. അതിനാണ് ഇവർ ഈ ചെയ്തത്, ഈ തല്ലി കൊന്നിട്ട് ഇവിടെ ഇട്ടിറക്കണത്.
അതിനൊരു പരിഹാരം നിങ്ങൾ കാണണം. കണ്ടിട്ട് അവർ അവൻ്റെ ഇത് കൊണ്ടുപോകണ്ട ഇവിടുന്ന്. അതിന് പരിഹാരം കണ്ടിട്ട് കൊണ്ടുപോയാൽ മതി.
അല്ലാതെ വിട്ടുകൊടുക്കില്ല.
ഇല്ല, അതിന് തീരുമാനം എടുത്തിട്ടാ പിന്നെ കൊണ്ടുപോകണ്ട, അല്ലെങ്കിൽ ഇവിടുന്ന് കൊണ്ടുപോകണ്ടെന്ന്. ഇതിനൊരു പരിഹാരം കണ്ടിട്ട് കൊണ്ടുപോയാൽ മതി. ഞങ്ങളെല്ലാവരും അതിന് ഇറങ്ങാൻ തയ്യാറാണ്. എവിടെ വേണമെങ്കിൽ ചെന്ന് കിടക്കാൻ ഞങ്ങൾക്ക് ഒരു പരാതിയില്ല.
വാങ്ങിയ ആൾക്കാർ ഒരുപാട് അവരുടെ ലിസ്റ്റിൽ വരണം.
കുട്ടീനെ ഇവിടെ പരിഹാരം കണ്ടിട്ട് അവര് വന്നിട്ട് ഇവിടെ പരിഹാരം ഉണ്ടാക്കിയിട്ട് കൊണ്ടുപോയാൽ മതി കുട്ടീനെ.
ശരിക്കും ഇവിടെ ഫോറസ്റ്റുകാരാണ് വരേണ്ടത്. അവരാണ് വന്നിട്ട് ഇതിന്റെ തീരുമാനം അവരുണ്ടാക്കി തരണം. ഇനി ഇവർ ഇതുപോലെ ഇനി അവരുടെ കയ്യിൽ പേരുകളുണ്ട്, ഒരുപാട് പേരുകളുണ്ടെന്നാ പറഞ്ഞത്.
അത് വരെ കിടക്കട്ടെ. ഇതിന്റെ പേരിൽ എത്ര എണ്ണത്തിന് അവർ കൊല്ലും, എത്ര എണ്ണത്തിന് കൊല്ലും അവര് ഇനി ഇതിന്റെ പേരില്?
ഒരു നാട്ടുകാർ മൊത്തമല്ലേ ഇതിൽ കയറുന്നത്. ഇനി അവരിതുപോലെ മാനസികമായിട്ട് അവർ തളർന്ന് അവരിതുപോലെ ചെയ്തില്ല എന്ന് വരുമോ? ഞങ്ങൾ ശരിക്കും ഇത് ഫോറസ്റ്റ് ഓഫീസിലേക്ക് സംഘടനമായിട്ട് പോവുകയാണ് വേണ്ടത്.
ഇനി എത്ര ആൾക്കാരെ അവര് കൊണ്ടുപോകാൻ നിൽക്കുന്നുണ്ട്, എത്ര എണ്ണത്തിന് അവർ കൊണ്ടുപോകാൻ നിൽക്കുന്നുണ്ട്, എത്ര എണ്ണത്തിന് ഇപ്പൊ കൊണ്ടുപോയിട്ടുണ്ട് അവര്. അവരൊക്കെ ഈ മാനസികാവസ്ഥ വന്നിട്ട് ഇപ്പൊ ഈ കുടുംബത്തിരിക്കണം. അവരിത് ചെയ്യില്ല എന്ന് എന്താ ഉറപ്പ്? ഇവർക്ക് ഉറപ്പ് തരാൻ പറ്റുമോ അങ്ങനെ ചെയ്യില്ല എന്ന്? ഇതിന്റെ തീരുമാനം എടുത്തിട്ട് കുട്ടീനെ കൊണ്ടുപോയാൽ മതി ഇവിടുന്ന്, അല്ലെങ്കിൽ കൊണ്ടുപോണ്ട.
ഇവിടെ ഞങ്ങളുടെ മുന്നത്തെ BJP മന്ത്രി ഉണ്ടായിരുന്ന സുരേട്ടൻ ഞങ്ങൾ അവിടെ അവരോട് സംസാരിക്കാൻ ചെന്നു.
ആ.
അപ്പൊ അവര് പറഞ്ഞു ഇവരൊക്കെ പാവങ്ങളാണ്, അപ്പൊ നിന്റെ നാട്ടുകാരൊക്കെ പാവങ്ങളാണോടാ എന്നാണ് ചോദിക്കുന്നത്. ഈ പന്നിയിറച്ചി മേടിച്ച് നിന്നവരൊക്കെ പാവങ്ങളാണോ എന്നൊക്കെ സൂര്യേട്ടനെ വിളിച്ച് അവർ മരട്ടൊക്കെ ചെയ്യണത്. അപ്പൊ ഞങ്ങൾ ഈ സാധാരണക്കാർ ഞങ്ങൾ അവരെ പേടിച്ച് അങ്ങനെ അന്ത്യോളം ഓരോരുത്തർ ഓരോരുത്തർ മാറി മാറി ഇരിക്കുക. ആദ്യം ഒരു കേസ് കഴിഞ്ഞു, നമ്മൾ അതിന് ജാമ്യം എടുത്ത് വന്ന് പിന്നെ അവർ അടുത്ത കേസാണ് അവരുണ്ടാക്കുന്നത്. നമുക്ക് മേൽക്ക് മേൽ കേസാണ് അവരുണ്ടാക്കി വരുന്നത്. എത്ര കേസ്, ഒരു കേസ് കഴിഞ്ഞ് അതിന് ജാമ്യം എടുത്ത് അടുത്ത അപ്പൊ അവർ വേറെ കേസ് ഉണ്ടാക്കുകയാണ്. അപ്പൊ അതിനും ജാമ്യം എടുക്കും.
കാട്ടുപന്നി വേട്ട പോലെ എങ്ങനെയാണ് ആ മേഖലയിലുള്ള മനുഷ്യരെ ഫോറസ്റ്റുകാർ വേട്ടയാടുന്നത് എന്ന് പറയുകയാണ് ആ ചേച്ചിമാർ.
നമ്മൾക്ക് അങ്ങനെ നിന്ന് കൂലിപ്പണിക്കാരാണ്, നമ്മൾ പണിതിട്ട് ഇതാ നമുക്ക്.
അപ്പോൾ ഈ രീതിയിൽ പന്നിയിറച്ചി മേടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് വ്യാപകമായി വീടുകൾ കയറി ഇറങ്ങുക, വീട്ടിനകത്ത് ഫ്രിഡ്ജിൽ കയറി അതിനകത്തിരിക്കുന്ന ഇറച്ചി ഏതിറച്ചിയാണെന്ന് പരിശോധിക്കുക, അത് പോത്തിന്റെ ഇറച്ചിയാണ് മൂരിയുടെ ഇറച്ചിയാണെന്ന് പറഞ്ഞാൽ അങ്ങനെ അല്ല, അത് പന്നിയുടെ ഇറച്ചിയാണെന്ന് കൊണ്ട് പരിശോധിപ്പിക്കുക, കൂടുതൽ പേസ കേസിൽപ്പെടുത്തുക. അങ്ങനെ കേസിൽപ്പെടുത്തിയ ഒരുത്തനെ രാവിലെ ഫോൺ കൊടുക്കാമെന്ന് വിളിച്ചു വരുത്തി ഇടിച്ചു എന്നാണ് പറയുന്നത്. അത് പോസ്റ്റ്മോർട്ടത്തിൽ വ്യക്തമാവട്ടെ. എന്തായാലും കാട്ടുപന്നി, കാട്ടാന, ഈ പറയുന്ന പുലി ഒക്കെ ഇറങ്ങി വ്യാപകമായി മനുഷ്യരെ കടിച്ചു കീറുമ്പോഴേക്കൊന്നും കല്ലിന് കാറ്റ് പിടിച്ച് പോലിക്കുന്ന ഫോറസ്റ്റുകാർ എവിടോ പന്നിയിറച്ചി വിറ്റപ്പോ എന്ന് പറയുമ്പോഴേക്കും അങ്ങ് എന്താണ് ഭയങ്കര ജോലിയിൽ വ്യാപൃതരായി അവരുടെ ജോലി നിർവഹിക്കാനുള്ള അങ്ങനെ മുട്ടി ഓടി വന്ന് എല്ലാ വീട്ടിലും കയറി ഇറങ്ങുന്നുള്ളൂ. നല്ല കാര്യമാണ്, അവർ ജോലി ചെയ്യുന്നുണ്ടല്ലോ അങ്ങനെയും.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.